ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് Exactly. Exactly എന്ന് പറഞ്ഞാൽ കൃത്യമായി എന്നുള്ള അർത്ഥം വരികയാണ്. അപ്പോൾ ഇന്ന് Exactly ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ Exactly ഉപയോഗിച്ച് നമുക്കത് കുറച്ച് സെൻറ്റൻസുകൾ പറയാം കേട്ടോ. അവർ എവിടെ പോയെന്ന് കൃത്യമായി എനിക്കറിയാം എന്നെങ്ങനെ പറയാം? I know exactly where they went. അവർ എവിടെ പോയെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. I know exactly where they went. അവർ എവിടെ പോയെന്ന് എനിക്ക് കൃത്യമായി അറിയാം. I know exactly where they went. അവർ എവിടെ പോയെന്ന് എനിക്ക് കൃത്യമായി അറിയാം. അവർ എവിടെ പോയെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല എന്നെങ്ങനെ പറയാം? I don't know exactly where they went. അവർ എവിടെ പോയെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. I don't know exactly where they went. അവർ എവിടെ പോയിട്ടുണ്ടെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. I don't know exactly where they went. അവർ എവിടെ പോയിട്ടുണ്ടെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അത് കൃത്യമായി മനസ്സിലായി എന്നെങ്ങനെ പറയാം? How you realised it exactly? നിനക്കെങ്ങനെ അത് കൃത്യമായി മനസ്സിലായി? How you realised it exactly? നിനക്കെങ്ങനെ അത് കൃത്യമായി മനസ്സിലായി? How you realised it exactly? നിനക്കെങ്ങനെ അത് കൃത്യമായി മനസ്സിലായി? വിചാരിച്ച പോലെ എല്ലാം സംഭവിക്കുന്നു എന്നെങ്ങനെ പറയാം? Everything happened exactly as I had thought. ഞാൻ വിചാരിച്ച പോലെ എല്ലാം സംഭവിക്കുന്നു. Everything happened exactly as I had thought. ഞാൻ വിചാരിച്ച പോലെ സംഭവിക്കുന്നു. Everything happened exactly as I had thought. ഞാൻ വിചാരിച്ച പോലെ എല്ലാം സംഭവിക്കുന്നു. Everything happened exactly as I had thought. ഞാൻ വിചാരിച്ച പോലെ എല്ലാം സംഭവിക്കുന്നു. ഏകദേശം ഒരേ പ്രായത്തിലാണ് എന്നെങ്ങനെ പറയാം? മിക്കവാറും ഏകദേശം ഒരേ പ്രായത്തിലാണ് ഒക്കെ പറയില്ലേ? We are almost exactly the same age. ഞങ്ങൾ മിക്കവാറും ഒരേ പ്രായത്തിലാണ്. We are almost exactly the same age. ഞങ്ങൾ ഏകദേശം മിക്കവാറും ഒരേ പ്രായത്തിലാണ്. We are Almost exactly the same age. ഞങ്ങൾ മിക്കവാറും ഒരേ പ്രായത്തിലാണ്. ഇന്നലെ രാത്രി നിങ്ങൾ കൃത്യമായി എവിടെയായിരുന്നു എന്നെങ്ങനെ ചോദിക്കുക? Where exactly were you the last night? നിങ്ങൾ ഇന്നലെ രാത്രി കൃത്യമായി എവിടെയായിരുന്നു? Where exactly were you the last night? ഇന്നലെ രാത്രി കൃത്യമായി നിങ്ങൾ എവിടെയായിരുന്നു? Where exactly were you the last night? ഇന്നലെ രാത്രി നിങ്ങൾ കൃത്യമായി എവിടെയായിരുന്നു? Where exactly were you the last night? ഇന്നലെ രാത്രി നിങ്ങൾ കൃത്യമായി എവിടെയായിരുന്നു? അമ്മയെപ്പോലെ കാണപ്പെടുന്നു എന്നെങ്ങനെ പറയാം? She looks exactly like her mother. അവൾ അമ്മയെപ്പോലെ കാണപ്പെടുന്നു. She looks exactly like her mother. അവൾ അമ്മയെപ്പോലെ കാണപ്പെടുന്നു. She looks exactly like her mother. അവൾ അമ്മയെപ്പോലെ കാണപ്പെടുന്നു. She look exactly like her mother. അവൾ അമ്മയെപ്പോലെ കാണപ്പെടുന്നു. കൃത്യമായി 5 മണിയാണെന്ന് എങ്ങനെ പറയാം? It's exactly 5 o'clock. ഇത് കൃത്യമായി 5 മണിയാണ്. It's exactly 5 o'clock. ഇത് കൃത്യമായി 5 മണിയാണ്. It's exactly 5 o'clock. ഇത് കൃത്യമായി 5 മണിയാണ്. ഉത്തരം കൃത്യമായി ശരിയാണ് എന്നെങ്ങനെ പറയാം? Your answer is exactly right. നിങ്ങളുടെ ഉത്തരം കൃത്യമായി ശരിയാണ്. Your answer is exactly right. നിങ്ങളുടെ ഉത്തരം കൃത്യമായി ശരിയാണ്. Your answer is exactly right. നിങ്ങളുടെ ഉത്തരം കൃത്യമായി ശരിയാണ്. Your answer is exactly right. നിങ്ങളുടെ ഉത്തരം കൃത്യമായി ശരിയാണ്. നിങ്ങൾ കൃത്യമായി എന്താണ് തിരയുന്നത് എന്നെങ്ങനെ പറയാം? What exactly are you looking for? നിങ്ങൾ കൃത്യമായി എന്താണ് തിരയുന്നത്? What exactly are you looking for? നിങ്ങൾ കൃത്യമായി എന്താണ് തിരയുന്നത്? What exactly are you looking for? നിങ്ങൾ കൃത്യമായി എന്താണ് തിരയുന്നത്? What exactly are you looking for? നിങ്ങൾ കൃത്യമായി എന്താണ് തിരയുന്നത്? എനിക്കത് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റി എന്നെങ്ങനെ പറയാം? I am about to understand that exactly. എനിക്കത് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റി. I am about to understand that exactly. എനിക്കത് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റി. I am about to understand that exactly. എനിക്കത് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റി.
രണ്ട് റൂമുകൾ കൃത്യമായി ഒരേ വലിപ്പത്തിലുള്ളതാണെന്ന് എങ്ങനെ പറയാം? Two rooms are exactly the same size. ആ രണ്ട് റൂമുകൾ കൃത്യമായി ഒരേ വലിപ്പത്തിലുള്ളതാണ്. Two rooms are exactly the same size. ആ രണ്ട് റൂമുകൾ കൃത്യമായി ഒരേ വലിപ്പത്തിലുള്ളതാണ്. Two rooms are exactly the same size. ആ രണ്ട് റൂമുകൾ കൃത്യമായി ഒരേ വലിപ്പത്തിലുള്ളതാണ്. കൃത്യമായി 3 മണിക്ക് എത്തിയെന്ന് എങ്ങനെ പറയാം? The bus arrived exactly at 3 o'clock. Bus കൃത്യമായി 3 മണിക്ക് എത്തി. The bus arrived exactly at 3 o'clock. Bus കൃത്യമായി 3 മണിക്ക് എത്തി. The bus arrived exactly at 3 o'clock. Bus കൃത്യമായി 3 മണിക്ക് എത്തി. Cake was cut into exactly six equal pieces. Cake കൃത്യമായി ആറ് തുല്യ കഷ്ണങ്ങളായി മുറിച്ചിരിക്കുന്നു. The cake was cut into exactly six equal pieces. Cake കൃത്യമായി ആറ് തുല്യ കഷ്ണങ്ങളായി മുറിച്ചിരിക്കുന്നു. കൃത്യമായി എപ്പോഴാണ് അവർ എത്തേണ്ടത്? When exactly are they supposed to arrive? കൃത്യമായി എപ്പോഴാണ് അവർ എത്തേണ്ടത്? എപ്പോഴാണ് അവർ എത്തേണ്ടത്? When exactly are they supposed to arrive? കൃത്യമായി എപ്പോഴാണ് അവർ എത്തേണ്ടത്? When exactly are they supposed to arrive? കൃത്യമായി എപ്പോഴാണ് അവർ എത്തേണ്ടത്? When exactly are they supposed to arrive? Sailing is not exactly cheap. കപ്പൽ യാത്ര ചിലവ് കുറഞ്ഞതല്ല. Sailing is not exactly cheap. കപ്പൽ യാത്ര ചിലവ് കുറഞ്ഞതല്ല. Sailing is not exactly cheap. കപ്പൽ യാത്ര ചിലവ് കുറഞ്ഞതല്ല. കൃത്യമായി എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നിങ്ങനെ പറയാം? What exactly do you mean? നിങ്ങൾ കൃത്യമായി എന്താണ് ഉദ്ദേശിക്കുന്നത്? What exactly do you mean? നിങ്ങൾ കൃത്യമായി എന്താണ് ഉദ്ദേശിക്കുന്നത്? What exactly do you mean? നിങ്ങൾ കൃത്യമായി എന്താണ് ഉദ്ദേശിക്കുന്നത്? What exactly do you mean? നിങ്ങൾ കൃത്യമായി എന്താണ് ഉദ്ദേശിക്കുന്നത്? കൃത്യമായി ആസൂത്രണം ചെയ്തിരിക്കുന്നു എന്നെങ്ങനെ പറയാം? Everything went exactly planned. എല്ലാം കൃത്യമായി ആസൂത്രണം ചെയ്തിരിക്കുന്നു. Everything went exactly planned. എല്ലാം കൃത്യമായി ആസൂത്രണം ചെയ്തിരിക്കുന്നു. Everything Went exactly planned. എല്ലാം കൃത്യമായി ആസൂത്രണം ചെയ്തിരിക്കുന്നു. നിങ്ങളോട് കൃത്യമായി പറയാൻ കഴിയില്ല എന്നെങ്ങനെ പറയാം? I can't tell you exactly. എനിക്ക് നിങ്ങളോട് കൃത്യമായി പറയാൻ കഴിയില്ല. I can't tell you exactly. എനിക്ക് നിങ്ങളോട് കൃത്യമായി പറയാൻ കഴിയില്ല. I can't tell you exactly. എനിക്ക് നിങ്ങളോട് കൃത്യമായി പറയാൻ കഴിയില്ല. ഞാൻ വിചാരിച്ചതെന്ന് എങ്ങനെ പറയാം? That's exactly what I thought. അതാണ് ഞാൻ വിചാരിച്ചത്. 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 മായി ഭവനരഹിതനല്ല എന്ന് പറയാ. He's exactly not homeless. അവൻ കൃത്യമായി ഭവനരഹിതനല്ല. He's not exactly homeless. അവൻ കൃത്യമായി ഭവനരഹിതനല്ല. He is not exactly homeless. അവൻ കൃത്യമായി ഭവനരഹിതനല്ല. അപ്പോൾ Exactly ഉപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസുകളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കാം. Exactly എന്ന് പറഞ്ഞാൽ കൃത്യമായി എന്നുള്ള അർത്ഥമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോഴേ ഫ്ലുവൻസി ഡെവലപ്പ് ആവൂ. അപ്പോൾ ഓക്കെ, ബൈ.